കുറേ സിനിമകളൊക്കെ എടുത്തുകൊണ്ട് അന്ന് ഈ പറഞ്ഞ ട്രെയിലർ കട്ട് ചെയ്തു. ട്രെയിലർ കട്ട് ചെയ്ത് ഓരോ ആൾക്കാർ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇത് പ്ലേ ചെയ്യും. അങ്ങനെ ലാൽജോസ് സാറെ വിളിച്ചു. ലാൽജോസ് സാർ സിനിമയില്ല എന്നൊക്കെയുള്ളൊരു സമയത്ത് നമ്മൾ എനിക്ക് തോന്നുന്നു കുറച്ചധികം എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക്
ഒരു സുഹൃത്തായിട്ട് നിൽക്കാനൊക്കെ ഒരു അവസരം കിട്ടി, ഒരു ഭാഗ്യം കിട്ടി.
അഭയമായി വരണമേ
അണ്ണാ
കരനൊന്തു കൊഴിയുമ്പോഴും തളരില്ല ഞാൻ. ഉരുകുന്ന ഈ മാനസം ഒഴിയണമേ
ഇതാ.
പ്രിയനാടിനായി ഉണരണമേ ഉയരേകുവാൻ.
ഇല്ല, വേർഡ് ഓർമ്മയുണ്ടോ പറഞ്ഞത്?
ഓ,
ഫുഡ് കഴിക്കാൻ നിന്നില്ല. കഴിക്കണേ. ഏതെങ്കിലും പ്രോജക്റ്റ് വരുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്തെങ്കിലും
മലയാളമുണ്ട്, തമിഴുണ്ട്. മലയാളം തമിഴാണ് ഇറങ്ങാൻ പോണത്.
ഇറങ്ങാൻ പോകുന്നു? ഏതാ ഏതാ അനൗൺസ് ചെയ്ത്?
എന്താ? അനൗൺസ് ചെയ്തത് ഇപ്പം RPM എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തമിഴ് മൂവി. അത് ഡാനിയൽ ബാലാജി സാറ് ആണ് ഡയറക്റ്റ്, സോറി, ഡയറക്റ്റ് ആക്ട് ചെയ്തേക്കുന്നത്.
ആ, RJ Balaji.
Prasad Balaji സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്.
ആ,
അതിലൊരു അത്യാവശ്യം നല്ല ഓ
ഏതാ ഈ മന്തിലുണ്ടോ? ഈ മന്തുണ്ടോ അതോ അടുത്ത
ഈ may be next month release ഉണ്ടാവും.
ഉണ്ടോ? അല്ലേ?
Yeah.
Malayalam
Malayalam മലയാളം രണ്ട് മൂവി റിലീസ് ആവാനുണ്ട്.
മലയാളത്തിന്റെ ഉണ്ടെന്ന്
ഒന്ന് മഹാരാജാസ്, കറക്റ്റ് അതാണ് പേര് തോന്നുന്നത്. അവർ അനൗൺസ് ചെയ്തില്ല.
ആ, ഓക്കെ
അതിൻ്റെ ഒരു തെലുങ്ക് പ്രൊഡ്യൂസറും അവർ തെലുങ്ക് ആൾക്കാരാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇരവ് എന്ന് പറഞ്ഞിട്ടുള്ള ഡാനിയൽ ബാലാജി സാറ് തന്നെ ഉള്ള ആൾ വേറെയും മൂവിയുണ്ട്.
വേറെ വേറെ
ബാക്കി കാസ്റ്റൊക്കെ ആരൊക്കെ അതിൽ?
അതിൽ സർജാനുണ്ട്, പിന്നെ നമിത പ്രമോദുണ്ട്, ജാഫറിക്കുണ്ട്,
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ജാഫറിക്ക, പിന്നെ ആരാ? ഡാനിയൽ ബാലാജി സാർ.
അതിൻ്റെ പൂജ കഴിഞ്ഞു. എന്താണ് ഇപ്പോഴത്തെ
അതൊക്കെ ഓഡിയോ ലോഞ്ചൊക്കെ കഴിഞ്ഞ അത് കുറച്ച് ഓഡിയോ ലോഞ്ചൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഇതായിരുന്നു.
ആ ആ
എനിക്ക് തോന്നുന്നു അത് മേ ബി എപ്പോൾ റിലീസിങ് ഡേറ്റ് ഇടില്ല.
ആ ഷൂട്ടൊക്കെ കഴിഞ്ഞോ?
ഓ, ആ ഷൂട്ട് മൊത്തത്തിൽ കംപ്ലീറ്റ്.
ഷൂട്ട് കഴിഞ്ഞോ അപ്പോൾ?
അത് ഡേറ്റ് റിലീസ് ആവേണ്ട ഡേറ്റ് അവർ പറഞ്ഞില്ല തോന്നുന്നു. ആ മൂവി ഇറങ്ങിയാൽ എന്തായാലും പറയാമല്ലോ.
ഓ ശരി.
Okay okay okay, see you, bye.
Okay okay, thank you. Okay.
ഏ ആ.